Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിന്റെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവരും എക്സൈറ്റഡ് ആണെന്ന് അറിയാം. നമ്മളുടെ ഇത്തവണ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ്. നമ്മളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള Madubanisarees ആണ്. അപ്പോൾ അതിന്റെ ഒരുപാട് കളേഴ്സ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലയിൻറ്റ്സ് കേൾക്കാറുള്ള സാരിയാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് റീസ്റ്റോക്ക് വരും. ഇപ്പോൾ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്തിടണമെങ്കിൽ അങ്ങനെ ഇടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത്തവണ കിട്ടാത്തവരും വിഷമിക്കേണ്ട, കിട്ടണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, അടുത്ത തവണ നിങ്ങൾക്ക് റീസ്റ്റോക്ക് ചെയ്യുന്ന ടൈമിൽ തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ സാരികളായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 599 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. എല്ലാം സെയിം പ്രൈസാണ് എല്ലാ സാരികൾക്കും. ഷിപ്പിംഗ് ചാർജ് സാരിയുടെ വെയിറ്റ് അനുസരിച്ചിട്ട് ഒരു 50 to 60 റുപ്പീസിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സാരി കാണാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു ബ്ലൂ സാരിയാണ്. ബോഡി ബ്ലൂവും പല്ലു യെല്ലോ കളറുമാണ് വരുന്നത്. ഈ സാരിയുടെ ഇത് കണ്ടോ, ബോഡി ഫുൾ ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റഡ് ഡിസൈൻസ് ആണ് വന്നിരിക്കണേ. വിത്ത് ഒരു കുഞ്ഞി ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ സാരിയിൽ. എൻഡിൽ ഇതേപോലെ ഇതാ ഇങ്ങനെ ഒരു ലൈൻ ഫിനിഷിങ്ങും പിന്നെ ടാസൽസും കുഞ്ഞു ടാസൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സാരി ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ്, പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്രിന്റഡ് ബ്ലൗസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ബോഡി വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. സോറി, ബ്ലൂ കളറാണ് ഫുൾ ബോഡി വരുന്നത്. ഇപ്പം ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് സാരി വരുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഗ്രീനാണ് ഉടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ പല്ലും ബ്ലൗസും എന്താ ഈ ഒരു കളറിലായിരിക്കും കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിപ്പോൾ എടുത്ത ബ്ലൂ സാരി ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്ത കളർ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു റെഡ് ആണ്. റെഡ് ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. ബോഡി വരുന്നത് റെഡ് ആണ്, പല്ലു വരുന്നത് ഗ്രീൻ ആണ്. അപ്പൊ അതിന്റെ ബ്ലൗസും ഗ്രീൻ ആയിരിക്കും കേട്ടോ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ആൻഡ് ബ്ലാക്ക് ആണ്. പിങ്ക് എന്ന് പറയുമ്പോഴത്തേക്കും എക്സാക്ട് പിങ്ക് അല്ല, ഞാൻ പറയാൻ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ പിങ്ക് എന്ന് പറയണമെന്നുള്ളൂ. ഒരു മാജന്ത കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു പിങ്ക് ആണ്. എന്താ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. പല്ലു ബ്ലാക്ക് ആണ്, അപ്പൊ ബ്ലൗസും ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. എല്ലാ കളേഴ്സും ഈക്വലി ഗുഡ് ആണ്. അപ്പൊ ഞാൻ ഓരോ കളറും ഞാൻ എടുത്ത് പറയുന്നില്ല നല്ലതാണ് നല്ലതാണെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്തോളൂ. 599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. അപ്പൊ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഓർത്തിട്ട് വിഷമിക്കണ്ട. പിന്നെ അതുപോലെ റിപ്ലൈ നമുക്ക് ചിലപ്പോൾ ലേറ്റ് ആവും, ഒരുപാട് എൻക്വയറീസ് എപ്പോഴും വരുന്നതാണ് നമ്മൾ Madubanisarees ഇടുമ്പോൾ. അപ്പോൾ റിപ്ലൈ തരും, എല്ലാവർക്കും റിപ്ലൈ ചെയ്യും കേട്ടോ.
ഇങ്ങനെയാണ് അടുത്ത കളർ വരുന്നത്. ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. അത് നിങ്ങൾ പറയുമ്പോഴത്തേക്കും പല്ലു കളർ ഒന്ന് എടുത്ത് പറയണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ബോഡി ഫുള്ള് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് വരുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോഴത്തേക്കും നല്ല രസമാണ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ കേട്ടോ. ദാ ഇതിനൊരു എല്ലാത്തിനും ഇതേപോലെ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫിനിഷിങ്ങിൽ. ഓക്കെ, ഇനി നെക്സ്റ്റ് കളർ വരുന്നത് ഇതാ നല്ലൊരു ഗ്രീൻ ആൻഡ് യെല്ലോ ആണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. എപ്പോഴും നമ്മുടെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു കളറാണിത്. ഇതാ ഗ്രീൻ ആൻഡ് യെല്ലോ, യെല്ലോ പല്ലു, ബോഡി ഗ്രീൻ ആണ്. പിന്നെ ഈ ബോഡിയിൽ ഫുള്ള് മൾട്ടി കളർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ബ്ലൗസ് പീസ് ആയിട്ട് വേണമെങ്കിലും പെയർ ചെയ്യാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഗ്രീൻ സാരി ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാൽ ഈ കളറാണ്. പക്ഷെ ഞാനിപ്പോൾ റെഡ് ആയിട്ടാണ് പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ആയിട്ട് ഇടണമെങ്കിൽ ഇടാം, നമുക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷൻ ആയിട്ട് സ്യൂട്ട് ഇടാവുന്നതാണ്. ഇനി അടുത്തതാ അഗെയിൻ ഒരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. നമ്മുടെ yellow and pink, magenta pink ആണ്. ഇങ്ങനെയാണ് ബോഡി കളർ വരുന്നത് കേട്ടോ, യെല്ലോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല പെർഫെക്റ്റ് ചോയ്സ് ആണ്. നമുക്കിപ്പോൾ ഒരു ഈവൻ ഒരു ഫംഗ്ഷൻ വേണമെങ്കിലും നല്ല ജ്വല്ലറി ഒക്കെ ആയിട്ട് ആക്സസറീസ് ചെയ്താൽ നല്ലൊരു ഗ്രാൻഡ് ആയിട്ട് നമുക്ക് ഡ്രസ്സ് ചെയ്ത് പോകാൻ പറ്റും. ടീച്ചേഴ്സൊക്കെ ഒരുപാട് വാങ്ങുന്ന സാരിയാണ്. അതുപോലെ ഓഫീസ് എംപ്ലോയീസ്, സ്റ്റാഫുകൾ എല്ലാവരും വാങ്ങുന്ന സാരികളാണ്. അവർ ബൾക്കായിട്ടൊക്കെ വാങ്ങാറുണ്ട് സാരികൾ, 10-20 പീസൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണം റിക്വയർമെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞാൽ നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. അടുത്തത് ബോഡി റെഡ് ആണ്, പല്ലുതാ ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ പ്രൈസ് വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ചിലവർ വീഡിയോ കാണാതെ വന്നിട്ട് കമന്റ് ചെയ്യാറുണ്ട് പ്രൈസ് പറഞ്ഞില്ലല്ലോ. നമ്മളെല്ലാ വീഡിയോസിലും പ്രൈസ് പറയാറുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എന്നാലേ നമ്മൾ പറയുന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇനി അടുത്ത കളർ ഇതാണ്. ഓക്കെ, ഒരു ഗ്രേഷ് വൈറ്റ് കളറാണ്. നല്ല രസമാണ്. അത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതിന്റെ ബോഡി നല്ലൊരു ആഷ് ഗ്രേ ഒരു വൈറ്റ് മിക്സഡ് കോമ്പിനേഷൻ ആണ് വന്നിരിക്കണേ. ഓക്കെ, ഇതേ പല്ലു വരുന്നത് പിങ്ക് ആണ്. അപ്പോൾ ബ്ലൗസും ആ ഒരു പിങ്കിഷ് മജന്ത ഷെയ്ഡിലായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് ഈ സാരി നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ ശരിക്കും ഇതിന്റെ ഭംഗി അറിയണേ. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റും. ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്. ഫാബ്രിക് കോട്ടൺ സിൽക്ക് ആണ് കേട്ടോ. കുറെ പേര് ചോദിക്കാറുണ്ട് കോട്ടൺ ആണോ എന്ന്, ഞാൻ പറയാൻ വിട്ടുപോകുന്നതാണ്. കോട്ടൺ സിൽക്ക് ആണ് ഫാബ്രിക് കേട്ടോ. ഇത് ഹാൻഡ്ലൂം കോട്ടൺ സിൽക്ക് ആണ്, ബംഗാളിലെ സ്പെഷ്യൽ സാരിയാണ്. ഇനി അടുത്തത് നല്ലൊരു റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴും എല്ലാ കസ്റ്റമേഴ്സും ഡിമാൻഡ് ചെയ്യുന്ന ഒരു കളറാണിത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ കണ്ടോ, വൺ ലെയർ ഒക്കെ ഇട്ട് ഉടുത്താൽ നല്ല രസമായിരിക്കും. നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. ഓക്കെ, ഇനി അടുത്തത് ബ്ലാക്ക് ആൻഡ് മാജന്ത പിങ്ക് ഷെയ്ഡാണ്. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ പല്ലു magenta and body full black ആണ് വരുന്നത് കേട്ടോ. ഇതാ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 599 എല്ലാത്തിൻ്റെയും പ്രൈസ് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് 50 രൂപ തൊട്ട് 60 രൂപ വരെ ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, നമ്മൾ പോസ്റ്റൽ ഡെസ്പാച്ച് ആണ് ചെയ്യുന്നതെല്ലാം. പോസ്റ്റ് ഓഫീസിൽ ചെറുതായിട്ട് ചാർജസ് ഒക്കെ കൂടിയിട്ടുണ്ട്. അതനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജും ഒരു 10 റുപ്പീസൊക്കെ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരാറുണ്ട് കേട്ടോ. പിന്നെ DTDC ഒക്കെ വേണ്ടവർ സെപ്പറേറ്റ് മെൻഷൻ ചെയ്യണം, കാരണം DTDCയിൽ ചാർജസ് കൂടുതലാണ്. ഓക്കെ, ഇതാ ബോഡി ഇതാണ് ഫുൾ കളർ വരുന്നത്. ഒരു പിങ്കിഷ് മജന്തയാണ്. നല്ല രസമാണ് കേട്ടോ ഈ കളർ കാണാനായിട്ട്. ബ്ലൗസ് പീസ് വരുന്നത് പല്ലും വരുന്നത് ബ്ലാക്ക് ആണ്. ജസ്റ്റ് ഒന്ന് ബ്ലൗസ് പീസ് കാണിച്ചു തരാം. എല്ലാം സെയിം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പ്രിന്റഡ് തന്നെയാണ് കേട്ടോ. വിത്ത് the കൈയിൻ്റെ ഭാഗത്ത് ഇതേപോലെ ബോർഡറും വരും. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കളറൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കും, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെ ആയിരിക്കും. സ്ലൈറ്റ് എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഫാബ്രിക് നന്നായിട്ട് ഒതുങ്ങുന്ന ടൈപ്പ് ഫാബ്രിക് ആണ്. ഓക്കെ, ഇതെങ്ങനെയാണ് അടുത്ത കളർ വരുന്നത്. ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് ഈ കളർ. ഇതൊരു എലഗൻ ലുക്ക് ആയിരിക്കും ഈ ഒരു കളർ കോമ്പിനേഷൻ കൊടുക്കുമ്പോഴത്തേക്കും. നമുക്കിതൊക്കെ ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ സുഖമായിട്ട് ഉടുത്തിട്ട് പോകാം. ഒരുപാട് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും അത് ഓർഗനൈസേഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ മേടിക്കുന്ന ഒരു സാരിയാണ് Madubanisarees. അത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണല്ലോ. അതും നല്ല സാരിയാണ്. നെക്സ്റ്റ് ഇതാ ബ്ലൂ ആൻഡ് യെല്ലോ ആണ്. ബ്ലൂ ബോഡി, യെല്ലോ പല്ലു, യെല്ലോ ബ്ലൗസ്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ കളർ കോമ്പിനേഷൻ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ആൻഡ് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ആണ് പല്ലു പോർഷൻ വരുന്നത്, റെഡ് ആണ് ഫുൾ ബോഡി വരുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഞാനിപ്പോൾ ഒന്നും വെച്ച് കാണിക്കാത്തതുകൊണ്ട് മിക്കവർക്കും ക്ലിയർ ആവണുണ്ടാവില്ല സാരി വരുന്നത്. അപ്പോൾ അത് അതേപോലെ ആയിരിക്കും കണ്ടോ. നമുക്ക് വൺ ലെയറൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. കണ്ടോ, പല്ലു ഇങ്ങനെ വരും. ഓക്കെ, അതേപോലെ തന്നെ ബ്ലൗസും ഇവിടെ ബ്ലൂ വരുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്, റെഡ് കോമ്പിനേഷൻ ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഒരു ഓൾ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് നമ്മളുടെ യെല്ലോ ആൻഡ് റെഡ്. എപ്പോഴും ചോദിക്കുന്ന കളേഴ്സാണ് കസ്റ്റമേഴ്സ്. എന്താ യെല്ലോ ഇങ്ങനെയാണ് വരുന്നത്, പല്ലു ഇങ്ങനെയാണ്, റെഡ് ആണ് വരുന്നത്, ബോഡി ഫുള്ള് യെല്ലോ ആണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി അടുത്ത കളർ കോമ്പിനേഷനും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. എല്ലാ കളേഴ്സും ബ്യൂട്ടിഫുൾ ആണെന്ന് അങ്ങനെ എടുത്ത് പറയുന്നതല്ല, എല്ലാ കളേഴ്സും നമ്മളിതിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒട്ടുമിക്ക കളേഴ്സും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സ് തന്നെയാണ് കേട്ടോ. നേരത്തെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നിരിക്കുന്ന കളേഴ്സ് തന്നെയാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. ബോഡി ഇങ്ങനെയാണ്, ദാ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 599 രൂപയാണ്, 599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു കളറാണേ. ഇത് ഫസ്റ്റ് ടൈം കൊണ്ടുവരാന്ന് തോന്നുന്നു നമ്മൾ ഈ കളർ. ഗ്രീൻ ആൻഡ് റെഡ് ആണ്. Light green body, red colour pallu, ബ്ലൗസും അങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. ഓക്കെ, ചെറുതായിട്ടൊരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും രസമാണ്. ചില കളേഴ്സൊക്കെ ഒരു സ്ലൈറ്റ് ഒരു ഷൈനിങ് ഉണ്ട്, കോട്ടൺ സിൽക്ക് ആയതുകൊണ്ട്. കോട്ടൺ ആയിരുന്നെങ്കിൽ ഇത്രയും ഷൈനിങ് ഉണ്ടാവില്ല. ഓക്കെ, കണ്ടോ ഇങ്ങനെയാണ് ഫാബ്രിക് ഇരിക്കണേ കാണാനായിട്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഓക്കെ, ഇനി അടുത്ത കളർ കോമ്പിനേഷൻ തോന്നുന്ന കളർ ഞാൻ നേരത്തെ ഓൾറെഡി കാണിച്ചതാന്ന് തോന്നുന്നു. യെസ്, ഇത് കാണിച്ച കളറാണ്. റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്നത്. അത് റീസ്റ്റോക്ക് രണ്ട് എക്സ്ട്രാ പീസസ് വന്നതിൽ കയറിപ്പോയതാണ്. ഓക്കെ, ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഇപ്പൊ നമ്മൾ കണ്ട യെല്ലോ ആൻഡ് റെഡിന് തന്നെ നേരെ തിരിച്ച് യെല്ലോ പല്ലു ആൻഡ് ബോഡി റെഡ് വരുന്ന രീതിയിൽ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ദാ അതിൻ്റെ ബ്ലൗസ് വരുന്നത് അപ്പോൾ ഇതാ യെല്ലോ കളറാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. എൻ്റെ പേര് Byaswathy എന്നാണ്. നമ്മൾ തൃപ്പൂണിത്തുറയാണ് എൻ്റെ പ്ലേസ് വരുന്നത്, എറണാകുളം. നമ്മൾ ഓൺലൈൻ സ്റ്റോറാണ്, ഫിസിക്കൽ സ്റ്റോറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണുള്ളത്. GPay, PhonePe, account transfer ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത്രയാണ് നമ്മളുടെ ബേസിക് ഡീറ്റെയിൽസ്. പിന്നെ Kerala ത്തിൽ എവിടെയാണെങ്കിലും ഒരു 2 to 3, 3 to 4 ഡേയ്സിൽ മാക്സിമം ഡെലിവറി ചെയ്യും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡിലേ വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ലേറ്റ് ആവുള്ളൂ. പിന്നെ റീസ്റ്റോക്ക് ചെയ്യണമെങ്കിലൊക്കെ മാത്രമേ നമ്മളുടെ ഡെലിവറി ലേറ്റ് ആവാറുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പറഞ്ഞ ടൈമിൽ തന്നെ എല്ലാവർക്കും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.